നമസ്കാരം പ്രിയമുള്ളവരെ. മിക്ക രാജ്യങ്ങളും പയറ്റുന്ന ഒരു യുദ്ധതന്ത്രമുണ്ട്, ശത്രു രാജ്യങ്ങളിൽ ആഭ്യന്തര കലാപമുണ്ടാക്കുക എന്നത്. കാരണം ആ രാജ്യങ്ങളെ സംബന്ധിച്ചത് ഒട്ടും യുദ്ധച്ചെലവില്ലാത്ത ഒരു നടപടിയാണത്, ശത്രു രാജ്യങ്ങളിൽ കലാപമുണ്ടാക്കുക, ആഭ്യന്തര കലാപമുണ്ടാക്കുക എന്നത്. കാരണം ശത്രു രാജ്യങ്ങൾക്ക് ചിലവൊന്നുമില്ലാത്തൊരു കാര്യമാണ്. എന്തെങ്കിലും സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, എവിടെയെങ്കിലും കടന്നു ചെന്ന് വെടിവെക്കുക, അങ്ങനെ രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക, ശത്രു രാജ്യത്തെ ആഭ്യന്തര കലാപത്തിലേക്ക് തള്ളിവിടുക എന്നൊരു ഗൂഢ ഉദ്ദേശം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ Pahalgam ഇലും കാശ്മീരിലും സംഭവിച്ചത് അതാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പേരിൽ ആ സംഭവവികാസങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുക. പ്രത്യേകിച്ചും ഭീകരർ ഉദ്ദേശിച്ചത് അതാണെന്ന് വ്യക്തമാണ്. അവർ Pahalgam ഇലെ ടൂറിസ്റ്റുകളുടെ അടുത്തേക്ക് എത്തുന്നു, കലിമ ചൊല്ലാൻ പറയുന്നു, മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തുന്നു. ചിലരൊക്കെ ട്രൗസർ ഉരിഞ്ഞു നോക്കിയെന്നൊക്കെ വാർത്തകൾ കാണുകയാണ്. കലിമ ചൊല്ലാൻ കഴിയാത്തവർ മുസ്ലിങ്ങളല്ല എന്ന് തിരിച്ചറിയുന്നു, കൊല്ലുന്നു. അപ്പോൾ അവർ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്, ഭാരതത്തിലുടനീളം ഈ സംഭവത്തിന്റെ പ്രത്യാഘാതം ഉണ്ടാകും, മുസ്ലിങ്ങൾക്കെതിരെ കലാപങ്ങളുണ്ടാകും, രാജ്യം വലിയ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് വഴുതി മാറും, ഇന്ത്യ വലിയ പ്രശ്നങ്ങളെ നേരിടും എന്നാണ് ശത്രുക്കൾ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊന്നും നടന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രാജ്യം തിരിച്ചറിഞ്ഞു, ഇത് ശത്രുക്കളുടെ ചതിയാണ്. രാജ്യത്തെ കലാപത്തിലേക്ക് വലിച്ചിടാനുള്ള, ഹിന്ദുവിനെയും മുസൽമാനെയും പരസ്പരം തല്ലിച്ച് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അന്തചിത്രതയിലാക്കാനുള്ള ശത്രുവിന്റെ ഗൂഢശ്രമങ്ങളാണ് എന്ന് ഭാരതത്തിന്റെ ജനത തിരിച്ചറിഞ്ഞു എന്നാണ് ഏറ്റവും പ്രധാനമായ സത്യം. ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ചില പ്രൊഫൈലുകളും ജനം ടി വിയെ പോലെയുള്ള ചില സംഗീത ചാനലുകളുമൊക്കെ പ്രശ്നം സങ്കീർണമാക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ഭാരതത്തിന്റെ പൊതുജനം അത് മനസ്സിലാക്കിയെന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഒരുപക്ഷെ അതിന് സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നത് അവിടെ കുതിരയോട്ടക്കാരനായ, കുതിര സഫാരിക്കാരനായ sayed adil hussian sha ആയിരിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇല്ലാതിരുന്നുവെങ്കിൽ ഈ Pahalgam ഇൽ ഹൈന്ദവർക്കെതിരെ നടന്ന ഒരു കലാപമായി രാജ്യം തെറ്റിദ്ധരിക്കപ്പെടുമായിരുന്നു എന്നെനിക്ക് അഭിപ്രായമുണ്ട്. കാരണം അദ്ദേഹം ഈ ഭീകരർ വെടിവെച്ച് കൊല്ലുവാൻ ശ്രമിച്ച ഹൈന്ദവ സഹോദരന്മാരുടെ രക്ഷയ്ക്കായി അവിടെ ചാടി വീണു. അദ്ദേഹത്തിന് ഈ കലിമ ചൊല്ലി താനൊരു മുസ്ലിമാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ താൻ കൊണ്ടുവന്ന തൻ്റെ ടൂറിസ്റ്റുകളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഭീകരരുടെ തോക്കിൻ മുന്നിലേക്ക് അയാൾ ചാടി വീണു. ആ തോക്ക് തട്ടിപ്പറിച്ച് വെടിവെ വെടിവെക്കുവാൻ നീട്ടിയ ഈ ടൂറിസ്റ്റുകളെ രക്ഷിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചു. തുടർന്ന് ഭീകരർ അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം രാജ്യത്തെ ഒരു പരിധിവരെ രക്ഷിച്ചു എന്ന് പറയാം. sayed adil hussian ഷായാണ് ശരിക്കും ഈ സംഭവത്തിൽ ഹീറോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇല്ലാതിരുന്നുവെങ്കിൽ രാജ്യം ഹൈന്ദവ മുസ്ലിം കലാപങ്ങളിലേക്ക് വഴുതി മാറുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മുടെ ശത്രുരാജ്യത്തിന്റെ ഗൂഢതന്ത്രങ്ങളെ sayed adil hussian sha തൻ്റെ രക്തസാക്ഷിത്വം കൊണ്ട് തടുത്തു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ മേജർ രവിയുടെയൊക്കെ ഫേസ്ബുക്ക് പേജുകളിൽ നിന്ന് വരുന്നത് വളരെ പച്ചയായ പരമാർത്ഥമാണ്. നമ്മുടെ ശത്രു രാജ്യം ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്ത് ആഭ്യന്തര കലാപങ്ങളാണ്. അതുകൊണ്ടാണ് മുസ്ലിം അല്ല എന്ന് ഉറപ്പുവരുത്തി ഹൈന്ദവരെ കൊല്ലുന്നത് എന്ന മേജർ രവിയുടെ പരാമർശം അത് വളരെ സത്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ട മറ്റൊരു കമന്റ് കൂടിയുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ട വി ഡി സതീശൻ്റെതാണ്. ഗുജറാത്ത് കലാപ കാലത്ത് ഗുജറാത്തിൽ മുസ്ലിങ്ങൾ പേര് നോക്കി തന്നെ, അഥവാ മുസ്ലിങ്ങളാണെന്ന് ഉറപ്പുവരുത്തി തന്നെ കൊന്നിട്ടുണ്ട്. അത് ഹൈന്ദവരല്ല കൊന്നത്, അത് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രം വഹിക്കുന്ന ഒരു പ്രത്യേക വർഗമാണ് കൊന്നത്. അതുപോലെ ഈ പഹൽഗാമിലും അതിൻ്റെയും ഉത്തരവാദിത്തം മുസ്ലിങ്ങൾക്കല്ല, മറിച്ച് അതൊരു തീവ്രവാദി സംഘടനകൾക്കാണ് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. തീവ്രവാദി സംഘടനകൾക്ക് അല്ലെങ്കിൽ തീവ്രവാദികൾക്ക് മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. അവരുടെ പ്രത്യയശാസ്ത്രം മനുഷ്യവിരോധമാണ്, അഥവാ മനുഷ്യന്റെ രക്തം കണ്ട് അർമാദിക്കുന്ന ആളുകളാണ് ഇത്തരം ഭീകരവാദികൾ എന്ന് പറഞ്ഞു വെക്കുവാനാണ് എനിക്ക് ഏറ്റവും ആഗ്രഹം. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, കാശ്മീരിലെ ജനത ഇന്ത്യൻ ജനതയ്ക്കൊപ്പം നിൽക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പ്രത്യേകിച്ചും കലാപത്തിൽ കൊല ചെയ്യപ്പെട്ട മഞ്ജുനാഥന്റെ ഭാര്യ പല്ലവിയൊക്കെ പറയുന്നത് ആ പ്രദേശത്തെ മുസ്ലിം സഹോദരങ്ങൾ തങ്ങളെ കാത്തുകൊണ്ടു എന്നാണ്. അതായത് നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട, ഞങ്ങളിൽ ഞങ്ങളിൽ ഞങ്ങളെ കൊന്നിട്ട് മാത്രമേ ഭീകരർ നിങ്ങൾക്കു നേരെ തിരിയൂ, അഥവാ ഞങ്ങളുടെ ജീവൻ കൊടുത്തും നിങ്ങളെ സംരക്ഷിക്കുമെന്ന രീതിയിലൊക്കെ ബിസ്മി ചൊല്ലിക്കൊണ്ട് തന്നെ കാശ്മീരിലെ മുസ്ലിം സഹോദരങ്ങൾ അവർക്കൊപ്പം നിന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ് കാശ്മീരിനെ സംബന്ധിച്ച്. അവർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, അവർ ഇന്ത്യക്കാരാകുന്നതിൽ അഭിമാനിക്കുന്നു എന്ന രീതിയിൽ തന്നെയുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പൽഗാമിലേക്ക് താഴ്വരയിലെ മിക്ക പള്ളികളിലും ഇന്നലെ പൽ പൽഗാമിൽ ഭാ ഭീകരരുടെ വെടിയേറ്റ് പിടഞ്ഞു വീണ ആളുകൾക്ക് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥനകളും ഒപ്പം പ്രകടനങ്ങളുമൊക്കെ നടന്നു. മെഴുകുതിരിയേന്തിയുള്ള പ്രകടനങ്ങളുമൊക്കെ നടന്നു എന്നതാണ് ഏറ്റവും പ്രഥമ പ്രധാനമായ കാര്യം. കാശ്മീരി ജനത ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് തന്നെ ആശ്വാസജനവും ഒപ്പം ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ ആഹ്ലാദം പകരുന്നതുമാണ്. ശത്രുവിൻ്റെ ചതിയെ, രാജ്യത്തെ പരസ്പരം തല്ലിക്കാനുള്ള ചതിയെ രക്തസാക്ഷിത്വം കൊണ്ട് തടുത്തു നിർത്തിയ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാക്ക് തന്നെയാണ് ബിഗ് സല്യൂട്ട്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.